അറിയിപ്പ് വിളി വിളി വരുന്നത് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല, ഞങ്ങൾക്ക് തെറ്റുപറ്റി, നിങ്ങൾ ഞങ്ങൾ വണ്ടി വിടാ, അന്ന് കയറ്റി വിടണം എന്ന് പറഞ്ഞിട്ട് വിളിച്ചത്. ഞങ്ങൾ പറയുന്നവിടെ നിങ്ങൾ ഒപ്പിട്ട് തരികയാണെങ്കിൽ ഞങ്ങൾ വരാം. ഞങ്ങൾക്കിപ്പോ ഒപ്പിട്ട് തരാൻ പറ്റില്ല.
ഞങ്ങളൊന്നും ഒപ്പിട്ട് തരില്ല.
അപ്പൊ ഞങ്ങള് മാനുഷിക പരിഗണന ആലോചിച്ചിട്ട് ഒരു ബോഡി വെച്ചിട്ട് സംസാരിക്കാൻ
ചാനല് ചാനല് വരും, അതിന് പറയേണ്ടി വരും.
ശരി,
അത് വേറെ.
മരിച്ചിട്ട് ഒരു മാസമായിട്ട് അഡ്മിറ്റ് പേഷ്യന്റ് ഇന്നലെ രാത്രി മരിച്ചതിനെ അറിയിച്ച് തുടർന്ന് ഞങ്ങൾ ഇവിടെ എത്തിയപ്പോൾ ബോഡി കൊണ്ടുപോയിക്കോളാൻ വേണ്ടി പറഞ്ഞു. ആംബുലൻസ് വിളിച്ച് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അവരെന്നെ കയറ്റി തന്നു, സർട്ടിഫിക്കറ്റ് തന്നു. അതിനുശേഷം ബോഡി കൊണ്ടുപോയിട്ട് അവിടെ പൊതുദർശനത്തിന് വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫ്രീസർ അടക്കമുള്ള സംവിധാനം കൊണ്ടുവന്ന് പൊതുദർശനത്തിന് വെച്ചിരിക്കുമ്പോഴാണ് ഇവിടുന്ന് അറിയിപ്പ് വിളി വിളി വരുന്നത് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല, ഞങ്ങൾക്ക് തെറ്റുപറ്റി, നിങ്ങൾ ഞങ്ങൾ വണ്ടി വിടാ, അന്ന് കയറ്റി വിടണം എന്ന് പറഞ്ഞിട്ട് വിളിച്ചത്. ബന്ധുക്കളും നാട്ടുകാരും നോക്കി നിൽക്കെ കണ്ണീരോടെ നിൽക്കുന്ന ആ സമയത്താണ് ആ ബോഡി തിരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഞങ്ങളിവിടെ അന്വേഷിച്ചപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്തില്ലെങ്കിൽ കുഴപ്പം എന്താ കുഴപ്പമെന്ന് ചോദിച്ചപ്പോൾ പറയുന്നത് നിങ്ങൾക്ക് ഡെത്ത് സർട്ടിഫിക്കറ്റ് തരാൻ പറ്റില്ലെന്നാണ് ഞങ്ങൾ അറിയിച്ചത്. ഇന്ന് പത്ത് മണിക്ക് നടക്കേണ്ടുന്ന സംസ്കാരം മണിക്കൂറുകൾ വൈകിയാണ് ഞങ്ങളിപ്പോൾ അവിടെ നിന്ന് പോകാൻ നിൽക്കുന്നത്. എല്ലാവരും ഇന്നലെ രാത്രി മുതൽ കാത്തിരിക്കുന്ന ബന്ധുക്കളും നാട്ടുകാരും ഇദ്ദേഹത്തിന്റെ ബന്ധുക്കൾ എറണാകുളത്ത് നിന്നടക്കം വന്നിട്ട് കാത്തിരിക്കുകയാണ്.
ഈ ആശുപത്രിയുടെ വലിയ വീഴ്ചയാണല്ലേ?
ആശുപത്രിയുടെ വലിയ വീഴ്ചയാണ്. ഇത് നിത്യസംഭവമായിക്കൊണ്ടിരിക്കുകയാണ്. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ഈ വീഴ്ചകൾ നിത്യസംഭവമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്പർ വൺ ആരോഗ്യ കേരളത്തിലാണ് ഇത്തരം സന്ദർഭങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിരന്തരം ഇത്തരം മരിച്ച ആത്മാവിന് പോലും ശാന്തി കിട്ടാത്ത ഒരു ആശുപത്രിയായി പാലക്കാട് ജില്ലാ ആശുപത്രി മാറിയിട്ടുണ്ട്. ഇത് ആരോഗ്യമന്ത്രിയും ബന്ധപ്പെട്ട അധികാരികളും അറിയുന്നുണ്ടോ കാണുന്നുണ്ടോ എന്ന് ഞങ്ങൾക്കറിയില്ല. സാധാരണക്കാർക്കും ജീവിക്കാനൊരു അവസരം, മരിക്കുമ്പോൾ സമാധാനത്തിൽ മരിക്കാനുള്ളൊരു അവസരം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. എങ്കിലും മാത്രമേ നമ്പർ വൺ ആവുള്ളൂ കേരളം എന്നാണ് എനിക്ക് പറയാനുള്ളത് ഈ അവസരത്തിൽ.